Light on.
മഞ്ഞ പോകുന്നു.
രാവിലെ എഴുന്നേക്കത്തുമില്ല. എന്നിട്ട് ആ കൊച്ചിനെ കൊണ്ട് പണി എടുപ്പിക്കണോ നീ? ഇന്നലെ മടിയും പിടിച്ച് പോയില്ല. എന്നാൽ ഇന്ന് രാവിലെ എഴുന്നേക്ക് പോലും വേണ്ടേ?
അല്ല, അതല്ല, അത് ബ്ലാക്ക് ആണോ?
ഇതിനെ മടി പിടിച്ചാ നിന്നോട് ആര് പറഞ്ഞു? നീ ആവശ്യമില്ലാത്ത എന്തിനാ ക്യാമറയിൽ കൂടെ പറയുന്നത്?
അതല്ല, ബ്ലാക്ക്.
എന്നാ എന്നാ പിന്നെ
അവള് മടി പിടിച്ചിട്ടല്ല. ഇന്ന് അവളെ കൂടെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയായിരുന്നു. അവളാ മുടി വെച്ചാൽ ആ തല നനയ്ക്കുന്നത് അടുക്കെ ഞാൻ പറയുന്ന ചൊവ്വാഴ്ച നമുക്ക് പോകാം.
എന്നാ പോവാ ഞാൻ? ഉം.
കാരണം എന്നും ഇതുപോലെ ഓരോ ദിവസമൊക്കെ ക്ലാസ് അല്ലേ.
ഉം. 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 ഉം.
അപ്പോൾ പോകാന്ന് പറഞ്ഞപ്പോൾ പോയെന്ന് പറഞ്ഞിട്ട് എനിക്ക് പത്തനംതിട്ട പോകുന്ന കാര്യം വൈകുന്നേരമാണ് ഞാൻ അറിയുന്നത്.
ഉം. ഉം. ഉം.
ഇവള് വിചാരിച്ച് ഞാൻ അറിഞ്ഞത്, ഞാൻ പറഞ്ഞില്ല അവളോട്.
ഉം. ഉം.
അപ്പോൾ അവൻ കൂടെ അവള് രാവിലെ എഴുതാനുള്ളതൊന്നും എഴുതി ഇന്നലെ രാവിലെ പോകാമല്ലോ എന്നൊക്കെ കൊടുത്ത് രാവിലെ ആകുമ്പോഴാണ് എനിക്ക് പത്തനംതിട്ട പോകണമെന്ന് പറഞ്ഞത്. പിന്നെ അവൾക്ക് അതായിരിക്കാൻ നാളെ പോകുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് അവള് വന്നിട്ട് എഴുതാമെന്ന് വിചാരിച്ചു.
ആ എഴുതാൻ ഞാൻ എന്നാ മടി കാരണമല്ലേ? അങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എഴുതാനുണ്ടോ അത് ആദ്യം എഴുതി കഴിഞ്ഞിട്ടല്ലേ ബാക്കി പണി ഇവളുടെ ചെയ്യണ്ടേ? അല്ലേ ബാക്കി എന്നാ കേസ്?
ഇതൊക്കെ നീ പണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഈ കിടന്ന് കുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു.
ഞാനോ? നീ ഭയങ്കര പഠിത്തമായിരുന്നല്ലോ, കളക്ടറായിരുന്നല്ലോ.
ഞാൻ പഠിക്കലായിരുന്നു. ഞാൻ പഠിക്കത്തുമില്ല, എന്നോട് ഇതുപോലെ പറഞ്ഞിട്ടില്ല പഠിക്കാൻ.
ആ ഞാൻ ആ എനിക്ക് പഠിക്കാൻ പറ്റുന്ന കണക്ക്, എനിക്ക് കണക്കുമല്ല വേറൊരു വിഷയം എനിക്ക് അറിയത്തില്ല. താല്പര്യം കണക്കും ഫിസിക്സുമായിരുന്നു.
എന്നെ സംബന്ധിച്ച് എന്നോട് പഠിക്കാൻ ഇതുവരെ വീട്ടുകാർ നിർബന്ധിച്ചിട്ടില്ല.
എന്നെ നിർബന്ധിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
മര്യാദയ്ക്ക് പഠിച്ചൊന്നുമില്ല, ആവശ്യത്തിനുള്ള പഠിത്തം എനിക്കുണ്ട് കേട്ടോ.
ഇവള് പക്ഷെ പഠിക്കുമായിരുന്നല്ലോ.
ആ, ഞാൻ ഡിഗ്രി വരെ പോയല്ലോ, അത് മതി, അതിന്റെ ആവശ്യമില്ല.
നിന്റെ കാര്യമല്ല പറഞ്ഞേ, ഇവള് പഠിക്കുമായിരുന്നല്ലോ. ഇവള് നല്ലതായിട്ട്, ഇവള് ഉഴപ്പുന്നതല്ലേ? നീ പഠിക്കില്ലായിരുന്നോ? നല്ലപോലെ പഠിച്ചോണ്ടിരുന്നാണല്ലോ ഏഴാം ക്ലാസ് വരെ.
ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതല്ലേ പ്ലസ് വണ്ണിൽ പഠിപ്പിക്കുന്നത്?
ക്ലാസ്സിൽ ഒന്നാമതായിരുന്നു, രണ്ടാമത്, ഒന്നാം. പിന്നെ അതല്ലെന്ന് പറഞ്ഞിട്ടാണ് ആരും ഇരിക്കുന്നു. ബുദ്ധി വേണ്ട, ഒരേ ബുദ്ധിയല്ലേ.
ഒരു പിള്ളേരെ എപ്പോഴും ഇങ്ങനെ താത്തിക്കിട്ട് സംസാരിക്കുന്ന അത്ര നല്ല അത് ഓക്കെ, അത് പറയുന്നതിന് കുഴപ്പമില്ല.
എടി ഇവള് പഠിച്ചോണ്ടിരുന്നല്ലേ ഞാൻ പറഞ്ഞേ. അത് പറഞ്ഞ കുഴപ്പമാണോ? നീയല്ലേ പറഞ്ഞ അവൾക്ക് പഠിക്കാൻ കൊള്ളുകയല്ല, നിന്റെ അന്തം തള്ളാൻ കൊള്ളുകയല്ലാത്തതുകൊണ്ട് നീ അങ്ങനല്ലേ ഇപ്പൊ പറഞ്ഞതിന് അർത്ഥം?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ തന്തേ നല്ല പഠിച്ചാൽ മാത്രം മക്കൾ പഠിക്കത്തുള്ളൂ.
നീയൊക്കെ പഠിക്കണമായിരുന്നു പിന്നെ എന്നോട് നീ പഠിക്കണമെന്ന് പറഞ്ഞതിന് അർത്ഥം എന്നാ?
പലർക്കും അവസരം കിട്ടാണ്ടാ പഠിക്കാതിരിക്കുന്നത് പണ്ടത്തെ കാലത്തൊക്കെ. നീ ഒന്ന് പോകാൻ നോക്കാം, ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല.
ആര്, നീയോ?
അല്ല, തന്തയും തള്ളമാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇപ്പോഴത്തെ കാലത്ത് എല്ലാ പിള്ളേർക്കും അവസരമുണ്ട്.
അത് ബാക്കിയുള്ള നമ്മുടെ കാര്യമല്ലല്ലോ. നമുക്ക് ഇത് പഠിക്കാൻ ഇത് ഓർമ്മയില്ലാഞ്ഞിട്ടല്ലേ.
ആ, എനിക്ക് അവസരം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഒന്നും ഞാൻ പഠിക്കായിരുന്നില്ല. ഡിഗ്രി വരെ പഠിച്ചില്ലേ, അത് മതി. ഇത് കട പൊട്ടിക്കത് കഴിച്ചു. അപ്പനുമായിട്ട് വർത്താനപ്പെട്ടിരുന്നാലേ ചിലപ്പോൾ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും.
ചിലപ്പോഴേ പിടിക്കുള്ളൂ. അപ്പോൾ ഉള്ള ഭ്രാന്തോ? രാവിലെ എഴുന്നേറ്റോണം മര്യാദയ്ക്ക് നാല് മണിക്കോ അഞ്ച് മണിക്കോ.
ആര്?
എന്നാടി
ആ, അമ്മ ഞാൻ കഴിക്കാൻ സമയം.
ഇതൊക്കെയാണ് നീ നിന്റെ അമ്മ.
കഴിക്കാനേ. കഴിച്ചോട്ടോ.
എന്തൊക്കെയാ നടക്കുന്നത്?
ഒറ്റ കാരണം കൊണ്ടാണ്.
പോല്ലേ പോടി, ഞാനും വരുന്നടി. തുറക്കണ്ടേ അത്? നാരായണിയൊക്കെ വരുവോ വരാതിരിക്കുവോ ഒക്കെ നമുക്കറിയത്തില്ല.
അതെ, ഞായറാഴ്ച വിടുന്നേ?
അവളൊക്കെ തന്നെ. ഏ അതൊന്നും എനിക്കറിയത്തില്ല.
ഞായറാഴ്ച വിടുവോ?
നീ വരുന്നോ?
ഉണ്ട്.
എന്നാ പോ.
അതാ സ്കൂളിൽ വിടുന്നേ.
സമയം നീ നാരായണിക്ക് സ്കൂളിൽ പോണ്ടേ?
ആ, എന്നാ ഞായറാഴ്ച സ്കൂളിൽ വിട്ടേ.
നീ പോയടി പോയടി. പോന്നില്ലേ?
കൈ വിടുവോ?
കൈ വിടാനോ? എന്നാ
ബസ്സിൽ വരുവോ?
നീ ആരോടും മിണ്ടി പോരെന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
ആ
ഒന്നും ചോദിക്കണ്ട കേട്ടോ.
ആ
മിണ്ടുകയും വേണ്ട. സംസാരിക്കണം മനുഷ്യരോട് നീ കേട്ടല്ലോ.
അറിയില്ല. ഇല്ല.
എന്നാ കാറുകയും ചെയ്യില്ലേ? കാറ് കാ മിണ്ട എന്നാ മാത്രം പോരാ, കാറാനും പറ്റത്തില്ല.
എനിക്ക് അവിടെ പോകണം.
കാറിയാലും വിഷയമുണ്ടോ പിന്നെ.
ഇവിടെയാ
കാറിയാൽ ഞാൻ അടിക്കും, ചോദിച്ചാൽ ജയ അടിക്കും. എന്നാ കാറടിയാ വേണ്ടേ?
വേണ്ട. ഇല്ല.
ആ നിർമ്മലമ്മയൊക്കെ ഉണ്ട്.
നമ്മളാമ.
വിമല. ഏ മിണ്ടിപ്പോലെന്ന് പറഞ്ഞേക്കുവാ.
ആ
രാജേട്ടൻ അത്ഭുതപ്പെട്ടിരിക്കുക എന്നാ ചോദിക്കാത്തെന്ന്. നമ്മള് വിജയമ്മ കണ്ടിട്ട് ഒത്തിരി ദിവസമല്ലോടി, കാണാനില്ല ഇപ്പൊ.
അല്ല അല്ല. ആ ആ ഇല്ല ഇല്ല.
ഇന്നലെ കണ്ടോ നീ? ഇപ്പൊ പോകുന്നില്ലായിരിക്കും ജോലിക്ക്.
ആ ബസ്സുണ്ടല്ല, ബസ്സിൽ വരും വരും.
ബസ് വരുമോ? വരട്ടെ.
ഇവിടെ ബസ്.
എന്നാ
അപ്പ ബസ്.
അപ്പഴ ബസ്സോ?
ആ ബ്ലൂ ബസ്.
Blue bus.
അപ്പ അമ്പത്തി വന്നില്ലേ?
ആ ബസ്സിനാണോ പോകുന്നത്?
അതാണ് അവിടുന്ന് എഴുന്നേറ്റയാ.
ഏ എന്നാ അത് ചോദിക്കേ.
എന്നാ ചോദിക്കുന്നില്ല,
അമ്പലത്തിലെന്നോ പാത്ത് സാധി
പറയുന്നുമില്ല. ആ എല്ലാം അറിയാലോ.
ദേവിയും പോയതാ അമ്പലത്തിൽ.
ആണോ?
ആന്തോ താ കൈപിടി.
ഇത് നിരപ്പല്ലേ ഇവിടെ എന്നാ കൈ പിടിക്കുന്നത്?
ഏ
ഇറക്കത്ത് പിടിക്കാം. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഏ എന്നാ
ഇന്നലെ കണ്ടില്ലേ അപ്പം നീ?
കണ്ടു.
ആഹാ
കഴിച്ചെന്ന് നോക്കേ.
വേണ്ട വേണ്ട.
വേണ്ട.
ആ ആ ആഹാ
ആഹാ കഴിച്ചോ കഴിച്ചോ?
കഴിച്ചു.
എന്താ കഴിച്ചേ?
അടാ പൊന്നെന്നാ കഴിച്ചേ?
എന്നാ
ഏ കറിയൊന്നുമില്ലായിരുന്നു.
കറിന്നാ
ഞാൻ പഞ്ച ഇത് ശർക്കരയും തേങ്ങയും വെച്ച് മടക്കി ഉണ്ടാക്കിയ അടയായിരുന്നു. ഇച്ചിരിയേ കഴിച്ചുള്ളൂ.
കുറച്ച് ദിവസം കണ്ടില്ലല്ലോ.
പനിയായിരുന്നു.
ആ ഇന്നലെ ഉണ്ടായിരുന്നോ?
പനിയില്ല, ദേഹത്തിന് ഇല്ല.
ആ ഇന്നാണോ വരുന്നേ?
ഞാൻ കഴിഞ്ഞ മുമ്പത്തെ തിങ്കളാഴ്ച പണിതേച്ച് പോയതാ.
ആ
ഇന്ന് ക്ലാസ് ഉണ്ടോ?
പിന്നെ ആശുപത്രി കൂടെ നടപ്പായിരുന്നു.
ആ
ദേ പനിയില്ല, ദേഹത്തിന് വേദന, തലവെട്ടലും.
ആ ഉം.
അയ്യോ കുറേ അടുത്ത് പൊക്കോട്ടെ പൊന്നെ.
ഉം.
ക്ലാസ്
ഉണ്ടോ? ആ ഇന്നുണ്ട് പൊന്നെ, അവിടെ ഉണ്ട്, പിള്ളേർ വരുന്നുണ്ട്.
ഉണ്ട്. ആ വീട്ടിലുണ്ട്.
ചേച്ചി എന്തി വരുന്നില്ലേ?
ഉണ്ട്.
ഉണ്ടോ?
കഴിച്ചോ?
ആ കഴിച്ചു. പൊന്നു കഴിച്ചോ?
എന്താടിയാ
അട ഒന്നൊന്നും പറഞ്ഞില്ല. പൊന്നു കഴിച്ചോ?
കറിനാ?
കറിയില്ലായിരുന്നു. പഞ്ചസാര ശർക്കരയും തേങ്ങായും വെച്ച് മടക്കി ഉണ്ടാക്കുന്ന അടയില്ലേ?
ഞാൻ പോട്ടെ.
ആ പോയിട്ട് വാടി.
വാ
എടി പോയി വണ്ടി.
ഉം.
പോട്ടെ.
ഉം, വാ.
എന്നപ്പ ചോദിക്കില്ലല്ലോ.
ഉം. നീ ചോദിച്ചില്ലേ എന്നിട്ട്?
അറിയാമോ?
മഞ്ഞ് കണ്ടോ? മഞ്ഞ്
കണ്ടു. എവിടെയാ അപ്പൊ വന്നു നിന്നേ?
മഞ്ഞ് വരുന്നതേ നോക്കാം, അങ്ങോട്ട് നോക്കാം. അതുകൊണ്ടോ അവിടെ മഞ്ഞ്, നല്ല മഞ്ഞുണ്ട്, കട്ട മഞ്ഞായിരുന്നു കണ്ടോ?
ഇത് എന്തൊക്കെയാവും
ഉം.
നമ്മളെ കൂട്ടാൻ വന്നു.
ഉം. ആ മലയില്ല മഞ്ഞിനകത്താ.
ഓ ഭാഗ്യ സിബ് തുറന്നിരിക്കുന്നു എൻ്റെ അപ്പ.
നിക്ക് നിക്ക്, ഞാൻ പോയിട്ടോളാം. അതൊക്കെ എല്ലാം ഞാൻ പോകുന്ന വഴിക്കാ ചെയ്യുന്നത്.
ആണല്ലേ? ആ യൂണിഫോം ഒക്കെ എന്നാൽ പോകുന്ന വഴി കിട്ടാൻ മതിയായിരുന്നു അല്ലേ?
ശരിയോ?
അല്ല ഇതുണ്ടോ, ബുഷിരിപ്പുണ്ടോ? ചുമുട്ട ചുമുട്ട. ആ മതി മതി. അടുപ്പേലേ കൂർക്കരിക്കുന്നു, കൂർക്ക.
നിൻ്റെ ചേച്ചിയില്ലേ, അവളെപ്പോഴും വരട്ടെ.
അപ്പറ ബസ്.
അവളും ചെയ്യ ഒരു ടീമാ.
അപ്പ അണ്ണച്ചി എവിടെ?
ഉം. അണ്ണച്ചി വീട്ടിൽ കാണും,
ഏതാ വീട്ടില്?
അണ്ണച്ചിയുടെ വീട്ടിൽ.
ചെറിയ ഓട്ടോയ്ക്ക് വാ,
എവിടെ
ഓട്ടോയ്ക്ക് വാ,
എവിടെ എവിടെ എവിടെ
ഓട്ടോയ്ക്ക് പോണോ ചേട്ടാ?
എവിടെ പോണം?
ഓട്ടോയ്ക്ക് ചേട്ടാ.
വേണ്ട,
കഴിഞ്ഞ ദിവസം ഞാൻ പൊടിയൊക്കെ ഇട്ടിട്ട് മെഴുക്കുവരട്ടി വെച്ചായിരുന്നു. ഇന്ന് ചേട്ടാ പറഞ്ഞത് പച്ചമുളകും സവാളയും കൂടെ കീറിയിട്ട് എന്തുവാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ പറഞ്ഞു, ഉപ്പിട്ട്. എന്നിട്ട് ഉള്ളി കടുകിട്ട് ഉള്ളി ഉള്ളിയിട്ട് ചുമ്മാ എടുത്താൽ മതി. പിന്നെ അതിനകത്തോടെ ഞാൻ ഇച്ചിരി ഇതും കൂടി ഇട്ട് എന്താ കുരുമുളക്, അതാണല്ലോ ടേസ്റ്റ് ആയിട്ട്. എനിക്ക് നല്ലതായിരിക്കും. വെന്ത് പോയി. ആ
ഞാൻ പേടിക്കുക കേട്ടോ.
ആ ഹായ്, മതിയോ?
ആ മതി, അത്ര മതി.
വാ, അറിഞ്ഞോ അറിഞ്ഞോ.
വണ്ടി പോട്ടെ, മാറാം, അങ്ങോട്ട് മാറാം. താഴോട്ടിറങ്ങാം അങ്ങോട്ട്, പെട്ടെന്ന് പോവാ. ചേട്ടൻ പോട്ടെ, നിന്നെ കണ്ടോണ്ട് നിർത്തിയേക്കുന്ന അവിടെ. ഇവിടെ നിൽക്കേ.
ആടിക്ക ആടിക്ക. എന്താ നാട്ടം?
അത് പുകയുടെ വണ്ടിയുടെ വണ്ടിയുടെ പുക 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 പുക.
ആ ഹായ് ഹായ്, കഴിച്ചോ? എന്താ
ആ വേണ്ട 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 വേണ്ട.
ഏ
ഓ കാണാനില്ലായിരുന്നല്ലോ.
കഴിച്ചോ
ആ ഇത് കഴിച്ചോന്ന് ചോദിക്കല്ലെന്ന് പറഞ്ഞോ?
കഴിച്ചോ? ആ എനിക്ക് കഴിച്ചോന്ന് പറയണോ?
കാറിരുന്ന് പറഞ്ഞോ? നിനക്ക് കാരണോ?
എനിക്ക് കഴിച്ചെന്ന് പറയണോ?
വേണ്ട, നീ പറയണ്ട.
ഏ
ഞാനിപ്പോൾ വടി എടുക്കും. ഞാൻ പറഞ്ഞു ചീര ഞാൻ പറിക്കും, ചീരവടി പറിക്കും, ചീരവടി.
ഏ വേണ്ട.
ആ.
ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്തു കേട്ടോ, സൂപ്പറാ, അടിപൊളി. അതൊക്കെ പൊടിയൊന്നും ഇടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇച്ചിരി വെന്ത് പോയെന്നേ ഉള്ളൂ, ഞാൻ കുഴപ്പമില്ല, അടിപൊളി. മൂന്ന് അല്ല മൂന്ന് ഏഴ് മുപ്പത്തേഴായി. ആറാമണിക്ക് ബസ് കിട്ടുമാവോ? രാവിലെ മഴയാണോ? മൂടൽ.
ഓയ്, ആ ചുമ്മാ അങ്ങനെ നിൽക്കാതെ കൊത്തിപ്പെറുക്കി അവിടെയൊക്കെ കാണും കഴിക്കാനൊക്കെ ഉള്ളത്. ഉം. എൻ്റെ സീനിയേഴ്സ് അങ്ങനെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ സീനിയേഴ്സ് അങ്ങനെ ആയിരുന്നെന്നാ കേട്ടോ. ദേ അവിടെ പോയി കൊത്തിപ്പെറുക്ക്, എന്തേലുമൊക്കെ കാണും. ഇവിടെ വന്ന് ഇങ്ങനെ നോക്കിക്കാതെ.
ഞാൻ ഓർത്ത് ആരാന്ന് മനസ്സിലായില്ല എനിക്ക്. ഞാൻ എവിടെ നിന്ന്
ആണല്ലേ? വണ്ടി പോയോ?
പോവാണേ, പോവാ ഇപ്പൊ വരാം.
വണ്ടി ആ ആ ആ വണ്ടി കണ്ടില്ല.
പോയോ? കണ്ടില്ലേ?
ഉം, ഉം.
എടുക്കാൻ കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടെ പൊട്ടിക്കിടന്നു.
മീനു എന്നാ പറഞ്ഞേ?
എന്ത് രസം. ഇപ്പൊ കഴിച്ചോ?
പിടിച്ച മൂക്കിൻ്റെ പലക ഞാൻ പറിക്കും കേട്ടോ.
ഞാൻ അപ്പൊ നൂഡിൽസ് വെച്ചില്ല.
ഞാൻ കഴിച്ചില്ല, എനിക്കൊന്നും ഇഷ്ടമില്ല സാധനം.
ക്ലാസ്സിൽ പോവാ.
കണ്ടോ, അതാണ് നിൻ്റെ ബസ്. പഴയ വണ്ടിയാ. അവളെ കയറ്റിക്കൊണ്ട് തക്കടു കാണും, അറിയത്തില്ല, ഉണ്ടോന്ന് അറിയത്തില്ല.
തക്കടുണ്ടോ?
ഉണ്ടാ കയറ്റിക്കൊണ്ടുവരും, ഇല്ലേ പെട്ടെന്ന് കാണുന്നു. കാറ് ഞാൻ പിടിച്ചു തിന്നും കേട്ടോ.
ആ, എനിക്ക് പ്രശ്നമാണ്.
ബാ അവിടെ പോയിക്കാം, ഇപ്പം ബസ് വരും.
ആ.
ആ കാണുന്നോ? കാറിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം പിടിച്ച് കുത്തും ഞാൻ നിനക്കോട്ടോ. ആ ഇല്ല, ചുമ്മാ ചുമ്മാ വരാമോ? എന്നാ വാ കാറുവോ? ഇതുണ്ടോ അയ്യപ്പന്മാരുടെ വണ്ടി പോകുന്ന?
അതല്ല.
അയ്യപ്പന്മാരുടെ വണ്ടി പോകുന്നുണ്ടോ? ചുമ്മാ ഒച്ച വെക്കല്ലേ.
ബസ് വരാത്ത
ബസ് ബസ് ഇപ്പോൾ വരും. ബസ്സേ അത് പെയിൻറ്റ് എന്നാ പെയിൻറ്റാ?
ഇതില്ല.
ചുമ്മാ കരയുവാണ് രാവിലെ.
എന്താ പിന്നെ
എന്നാ പേരാ? Yellow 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 paint.
hello,
വഴക്ക് പറയാൻ പറ്റത്തില്ല, വഴക്ക് പറഞ്ഞാൽ അപ്പോഴേ കരയും. ഷാമ്പോയി ചിരിച്ചേ.
എന്തിനാ?
ബസ് വന്നു ബസ് വന്നു ബസ് വന്നു ബസ് വന്നു.
എന്താ? ഇഷ്ടം.
ആരുമില്ല, ഇനി ആരുമില്ല.
ഇപ്പോൾ ഭയങ്കര വണ്ടി തിരക്കാണ്. ശബരിമല സീസൺ ആയതുകൊണ്ട് ഈ റൂട്ടിൽ ഭയങ്കരമായിട്ട് വണ്ടികളായിരിക്കും. അവിടെ പോവാ? ആ പണങ്ങി പോകണോ? ആ ഈ റോഡിൽ അയ്യപ്പന്മാരുടെ തിരക്ക് വരത്തില്ല. അപ്പുറത്തെ റോഡിൽ കൂടിയാണ് പോകുന്നത് എരുമേലിക്ക്, നമ്മുടെ ഫ്രണ്ടിൽ കൂടെയുള്ള. എവിടെ പോവാ?
അമ്പലത്തിൽ പോയാൽ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരണം. എവിടെ കറങ്ങാൻ പോയി?
ഇന്ന് നേരത്തെ മഴ തുടങ്ങിയല്ലോ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മൂടി നിൽക്കുമായിരുന്നു.
പാലിക്ക് വന്നിട്ട് പോകും. ആ ശരിയാ, കൊച്ച് നീയാണല്ലോ ചായ തന്നില്ലേ, സോറി.
വീട്ടിലാ. ആ
തങ്കത്തിന് പോകണം.
ശബരിമലയിലെ തിരക്കൊക്കെ ഏകദേശം ഇവിടെ നിന്നറിയാൻ പറ്റും. കാരണം വണ്ടിയുടെ ഒരു ഒഴുക്കനുസരിച്ച്. ഇപ്പം വണ്ടി കുറഞ്ഞെന്നാണ് തോന്നുന്നത്. പോകുന്നുണ്ട്, എന്നാലും തുടരെ തുടരെ ഇല്ല, ഒരു ഗ്യാപ്പൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഇതുണ്ടോ, ഇതെല്ലാം ശബരിമലയാണ്, ഇതുപോലെ പുറകെ പുറകെ പോകും. ബാ ബാ. ആ ബ്ലോക്കല്ലേ? ആ ഇനി സീസൺ ആയതുകൊണ്ട് ഒരു കണക്കായിരിക്കും ഒന്ന്. ആ പോട്ടെ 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 പോട്ടെ. Season block.
Class ഉണ്ടോ?
ആ എന്നാ നാളെ ഉണ്ട്.
ഇന്ന് ക്ലാസ് ഉണ്ടോ?
ഇന്നല്ല, നാളെ. പോ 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 പോ.
ഇന്ന് ക്ലാസ് ഇല്ല.
ഇന്നില്ല, നാളെ ഉണ്ട്. നാളെ നാളെ. ഇന്നിപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, കഴിഞ്ഞിട്ട് വന്നല്ലേ.
വന്നോ?
ഇന്നത്തെ ക്ലാസ്സിനല്ലേ നീ പോയത്?
എന്താ?
അത് കളിക്കുന്ന ഇരിക്കുന്നല്ലോ, ചാടുന്ന ചാടുന്ന സാധനം.
എന്താ?
പോ, നീ പെട്ടെന്ന് പോ, അല്ല ഞാനിത് കൊണ്ട് തരികയില്ല. ചാടുന്ന സാധനം.
ആര്?
നീ പോയേ, വീട്ടിൽ പോകുന്നുണ്ടോ?
ഉണ്ട്.
എന്നാ പോ.
നിന്നോട്ടെ.
ഞാൻ നിന്നിട്ട് എന്നാ കാണിക്കാനാ?
കപ്പയാണോ?
ഏ കപ്പ പുഴുങ്ങുന്ന പൊക്കോ, അവിടെ ചെല്ലുമ്പം കിട്ടും.
ആര്?
പെട്ടെന്ന് പോയാലേ കേട്ടോ തൊള്ളേ, ആടി തൂങ്ങിക്കാതെ പെട്ടെന്ന് പോ. വെള്ളത്തിൽ ചവിട്ടല്ലേ. പോ പോ പോ.
അതില്ലല്ലേ?
ഉം പൊക്കോ. നന്നായില്ല, ആരും ഇല്ലല്ലോ. പോ. ഹേ പോന്നേ.
പട്ടണത്തേക്ക് പോയോ?
പത്തനംതിട്ടയ്ക്ക് എന്നും പത്തനംതിട്ടയ്ക്ക് പോകണം. പൊക്കോ.
പോകുന്നില്ലേ?
ഉണ്ട്.
എന്നാ അവിടെ ഒന്നു ഞാൻ പൊക്കോളാം. മാറിയാൽ മതി. മുമ്പിൽ നിന്ന് മാറി ഞാൻ പോട്ടെ.
ഒരു സ്ഥലം.
ഇതോ ഇതെവിടെയാ?
ഏ അമ്പ അതെയോ?
റെയിൻകോട്ടാണ് അതിന്.
അമ്മ മഴ
ചുമ്മാതോ? മഴയില്ല, പിന്നെന്തിനാ റെയിൻകോട്ട്?
പാസില്ലേ?
ഏ
പിന്നെ പാസുണ്ടോ?
ആ നാളെ.
പിന്നെ
അത് സൂര്യൻ്റെ വെട്ടം.
എന്തോ സൂര്യന്റെ വെട്ടം.
മഴയൊന്നുമില്ല, പോളിയവേ. മുണ്ടല്ലേ, പൊക്കോ. മുണ്ടിപ്പോല്ലേ, വിട്ടുപോക്കോ. എന്തോ അറിയത്തില്ല, എല്ലാം ഒരിതാ. ആ പൊക്കോ. തിരുപ്പതി, തിരുപ്പതിക്കൊക്കെ ഇനി എന്ന് പോകാൻ. അല്ല, ഇത് പിള്ളേർ കളിക്കുകയല്ലേ ചാടുന്നേ? പിള്ളേർ കയറി ചാടുകയല്ലേ ആ സാധനം? കളി ചാടുകയല്ലേ കളിക്കുന്നേ? അതെ. ഇന്നലത്തെയോ? അത് നൂറ്റമ്പതോ നൂറ്ററുപത് രൂപ. ആ ആ അത് പക്ഷേ ചെറിയ എന്താ പ്രശ്നമുണ്ട്, അത് ശരിയാക്കി എടുക്കണം. ഇല്ല, സമയം കിട്ടിയില്ല, ഇച്ചിരി തിരക്കായിരുന്നു.
ജയനും കുയ്യനും ഒന്നും കാണുന്നില്ലോടി. ഉണ്ടോ? ഇതേ
ജയമ്മ, ആ ജയമ്മ
ഇരുട്ടായി. ശാംഭവി ഇതുവരെ വന്നിട്ടില്ല. ആ എൻ്റെ ഒച്ച കേൾക്കുന്ന. ആ സുന്ദരിയേ,
അവിടെ നിന്ന് വിളി കേൾക്കുന്നുണ്ട്. അങ്ങ് നിന്ന് അടുക്കള നിന്ന്
വന്നേ.
ഏ ഇരുട്ടിയല്ലോ മോനെ.
ആ ഗേറ്റേലും ഒന്ന് തുറന്നു തന്ന തരത്തില്ലേ വന്ന്.
ഇല്ലെന്നേ, ഞാനിവിടെ എനിക്ക് ഇച്ചിരി പണിയുണ്ടായിരുന്നു.
ഏ
ഇതെന്തുവാടി
ഇത് പിടി
ഏത്
എൻ്റെ പൊന്നേ? വാ കുഞ്ഞു വാ. ഇതെന്നേട്ടാ, ഇത് മറ്റേ ആ സംഭവല്ലേ ചാടുന്നേ? അതെ, അടിപൊളി.
ചേച്ചി?
എൻ്റെ ഓ ഇരിക്കാനൊരു സ്ഥല സ്ഥലമില്ലായിരിക്കുമായിരുന്നു. അയ്യോ കുഞ്ഞ്, ഉം ചാടാ കാടുന്ന സാധനമല്ലേ ഇത്?
ഇരിക്കാനോ രണ്ട് സ്പ്രിങ് പോയതാ.
ചാടുന്ന നാരായണി, അവളൊന്ന് സെറ്റ് ചെയ്യേ.
ആരാണേ വന്നാലും ചാടിക്കാൻ
നാരായണി, നിനക്ക് ചാടാൻ വേണ്ടി ഞാൻ ഒരു സംഭവം, അതിന്റെ പേരെന്തുവായിരുന്നു?
എനിക്കൊന്നും
എന്തോ ഒരു പേരുണ്ടായിരുന്നു. കറണ്ട് പോയിട്ട് ഇപ്പോഴാണ് ഞാൻ എൻ്റെ തീർന്നത് കണ്ട്.
അമ്മ ഇങ്ങോട്ട് വന്നേ, എനിക്ക് വയ്യ, വിശക്കുന്നു.
എന്നാ ആ വിശക്കാം നിൽക്കി, അവളെ ഒന്ന് സെറ്റ് ചെയ്യാം.
പപ്പയുണ്ടോ?
അപ്പം ഞാനത് ഊറ്റി വെക്കട്ടെ. ആ ഉപ്പിട്ടു ചെല്ലേ. ആ നല്ലോട്ട് വെന്ത്. ഞാനിപ്പോൾ അത് എടുക്കട്ടെ. ഇവളെ ഒന്ന് ശേക്കട ഉടുപ്പ് മാറ്റ്. അപ്പേ കിട്ടുന്നത് ഞാനത് കോരാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നിങ്ങൾ വരുന്നേ. ഞാൻ കോരിക്കോളാം ചേട്ടാ, കോരണ്ട. നല്ലതായിട്ട് കോരണം, വെള്ളം അങ്ങോട്ട് ഇതാക്കിയിട്ട്
ഇത് എന്ത് പോയല്ലോ.
വേണം. എനിക്കതാണ് ഇഷ്ടം സമയത്ത്.
എന്നിട്ടാണ് രാവിലെ കൂർക്കം.
ആ എല്ലാത്തിൻ്റെ അല്ല, കപ്പ വീഴുന്ന എനിക്കിഷ്ടമാണെന്നാ ഞാൻ പറഞ്ഞത്. ഇത് കൊള്ളാം.
ഈ വെള്ളത്തിൽ അരി കഴുകുക. അങ്ങനുണ്ട് കപ്പ. മുളകോ?
സൂപ്പർ വെള്ളം.
അതില്ല.
അല്ല മറ്റേ എന്തോ യൂട്യൂബ് നിങ്ങൾക്ക് വൈഫൈ ഉണ്ടല്ലോ അല്ലേ?
ചെറിയ ചാറ്റമഴയാണ്.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ എടുത്ത് അതിനകത്ത്.